ദൈവത്തിന് മഹത്വം. ഇരിക്കുന്നവനും ഇരുന്നവനും വരുവാനിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ ബഹുമാന്യർക്കും Jerusalem Mission എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ ഹൃദ്യമായ സ്വാഗതം. നാം ചിന്തിച്ചു വരുന്നതിലെ യേശു ആര് എന്ന വിഷയത്തിൽ പുത്രത്വത്തോടനുബന്ധിച്ച് ദൈവപുത്രൻ എന്ന അവസ്ഥയിലെ ശേഷമായി മനുഷ്യപുത്രൻ എന്ന രണ്ടാം ഭാഗത്തിലേക്ക് ഇന്ന് നാം കഴിഞ്ഞ 4 ആമുഖങ്ങൾക്ക് ശേഷം ദൈവകൃപയാൽ കടക്കുകയാണല്ലോ. മനുഷ്യപുത്രൻ യേശു മനുഷ്യനായി ജനിക്കുന്നു. ശൈത്യകാലം ആയിരുന്നില്ല. വസന്തത്തിലോ ശരത്തിലോ വിളവെടുപ്പിൻ്റെ സമയത്തോ ദൈവം തൻ്റെ പുത്രനെ കൂടാര പെരുന്നാൾ വേളയെങ്കിൽ ആ കാലത്തെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെന്നോ അയച്ചു, മനുഷ്യജന്മമായി അയച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡിസംബർ 25 ആഗോള വ്യാപകമായി ഇന്ന് ക്രിസ്മസ് ഡേ ആഘോഷിക്കുമ്പോൾ ഒരു ദിവസം ഏവർക്കും ഏകോപിച്ച് വേണമല്ലോ. ആ ദിവസത്തിൻ്റെ പ്രാധാന്യമല്ല, ദൈവത്തിൻ്റെ ജനനത്തെയാണ് നാം ആഘോഷിക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ ജനനം, ക്രിസ്തുവിൻ്റെ ജനനത്തെപ്പറ്റി ദൂതൻ മറിയോട് പറയും മുമ്പേ, അത് അനാദി നിത്യതയ്ക്ക് മുമ്പേ മനുഷ്യാവതാരത്തിൻ്റെ പദ്ധതി ദൈവം ആസൂത്രണം ചെയ്തിരുന്നു. നിത്യനായ പുത്രൻ തൻ്റെ ജന്മവംശത്തെ തെരഞ്ഞെടുക്കുവാനുള്ള അവകാശവും അധികാരവും തന്നിൽ തന്നെ നിക്ഷിപ്തമായിരുന്നു. യേശു ഈ ലോകത്തിൽ മനുഷ്യപ്രകൃതിയിൽ പ്രവേശിക്കുന്ന യുഗം മഹത്തായ രാജവംശങ്ങളുടെയും കുലീന കുടുംബങ്ങളുടെയും സ്വാധീനം പ്രബലപ്പെട്ടിരുന്ന യുഗമായിരുന്നു. എന്നാൽ മനുഷ്യനായി വന്നപ്പോൾ ദാവീദിൻ്റെ പുത്രത്വം സ്വീകരിപ്പാനാണ് അവിടത്തേക്ക് ഇഷ്ടമായത്. അതിനുവേണ്ടിയാണല്ലോ അബ്രഹാമിനെ പുരാതനമായ ജാതികളുടെ ഇടയിൽ നിന്നും യഹോവയാം ദൈവം തിരഞ്ഞെടുത്ത് മുൻപ് കൂട്ടി നിശ്ചയിച്ച് തൻ്റെ നടത്തിപ്പുകളുടെ പരിഗണനയിലെ മെസൊപ്പൊട്ടേമിയയുടെ തീരങ്ങളിൽ നിന്നും ആ വലിയ അധികാരങ്ങളിൽ നിന്നും പദവികളിൽ നിന്നും തന്നെ വിളിച്ചിറക്കി കൊണ്ടുപോയത്.
പുത്രനായവൻ നിത്യതയ്ക്ക് മുമ്പേ പിതാവിലും പിതാവ് തന്നിലും ഏക ആത്മാവിലും നിമഗ്നമായിരുന്നുവല്ലോ. എന്നാൽ സൃഷ്ടിപ്പിനായി ദൈവപുത്രനും ലോഗോസുമായി വചനം, അതെ, അങ്ങനെ മാറിയവൻ ഇപ്പോഴിതാ ആദാമ്യ വീഴ്ചയുടെ പരിഹാരകനായി മനുഷ്യനായി അവതരിക്കുന്നു. ആദാമ്യ കുലം മനുഷ്യവംശം ഏൽക്കേണ്ട ശിക്ഷ അവരേറ്റാലും പാപക്കടം മാറുകയില്ല എന്നതിനാൽ പാപത്തിൽ ഉത്ഭവിക്കാത്തവൻ, ശപിക്കപ്പെട്ട മണ്ണിൻ്റെ ഗന്ധമില്ലാത്തവൻ, അതത്ര ഒന്നാം മനുഷ്യൻ മണ്ണ് കൊണ്ടുള്ളവൻ എന്ന് ആദാമിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാത്ത ഒരാൾ വേണം പാപപരിഹാരത്തിന് വേണ്ടി ജന്മമെടുക്കുവാൻ. അതെ, അതുകൊണ്ട് തന്നെ എന്നാൽ ഇവിടെ ഇതാ മണ്ണിൻ്റെ ഗന്ധമോ മനുഷ്യ സംസർഗത്തിൻ്റെ കെടുന്ന ബീജം മൂലമുള്ള ഉൽപാദനമോ ഇല്ലാത്തവൻ പരിശുദ്ധാത്മാവിനാൽ മറിയം എന്ന വെർജിൻ കന്യക പോലും അറിയാതെ മീഖ 5:2 പറയും പ്രകാരം ഉത്ഭവിച്ചു വരുന്നു. The great incarnation, തിരു അവതാരം. ഇങ്ങനെ ഒരു അവതാരം ഒരു ലോകമതങ്ങളിലും നടന്നിട്ടില്ല. അവയെല്ലാം അവതാരങ്ങളെന്ന് പറയപ്പെട്ട കാലാകാലങ്ങളിൽ തിന്മയിൽ മുഴുകി മനുഷ്യ സമാനരായി സാങ്കല്പിക കാലത്തിൽ മാഞ്ഞുപോയി. ക്രിസ്തു വന്നതായ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ കാലത്തെ പലസ്തീൻ നാടിനെ സംബന്ധിച്ച് BS ഡീനിൻ്റെ കാഴ്ചപ്പാടിൽ അബ്രഹാം ആദ്യമായി ശേഖേമിൽ കൂടാരം അടിച്ചപ്പോഴുള്ള പ്രകൃതി ഭംഗി തന്നെയായിരുന്നു അപ്പോഴും. പുത്രൻ മനുഷ്യപുത്രനായി താഴ്ച സ്വീകരിച്ച് യേശുവായി വരുമ്പോൾ തൻ്റെ ദൗത്യത്തിന് ശരിയായ രാഷ്ട്രീയവും മതപരവുമായ സാഹചര്യം ഉണ്ടാകുന്നതുവരെ കാലം മുൻപോട്ട് പോയി. വിശുദ്ധ പൗലോസ് എഴുതി, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. ഗലാത്യർ 4:4. ന്യൂ ലിവിങ് ട്രാൻസ്ലേഷനിൽ എന്നാൽ ശരിയായ സമയം വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഇതിൻ്റെ പിൻപിൽ രണ്ട് ഭവനങ്ങൾ, അതായത് ജന്മത്തിന് പിൻപിൽ രണ്ട് ഭവനങ്ങൾ, ചാർച്ചക്കാർ, അതിലുപരി മറിയ യോസഫ് എന്ന രണ്ട് വ്യക്തികൾ അനുഭവിച്ച മനക്ലേശങ്ങളെപ്പറ്റി നാം ചിന്തിച്ചിട്ടുണ്ടോ? യോസഫും മറിയും അപ്പോൾ നസ്രത്തിലാണ്. എന്നാൽ ശിശു അഥവാ മശിഹ ജനിക്കേണ്ടത് ബേത്ലഹേമിലാണ്. മുൻപ് ദൂതനിലൂടെ മറിയയ്ക്കും യോസഫ് പിതാവിനും ദൈവം സന്ദേശം നൽകിയെങ്കിലും ഈ പ്രാവശ്യം അങ്ങനെയല്ല. ഭരണാധികാരിയായ അഗസ്തോസ് കൈസർ എന്ന റോമൻ ചക്രവർത്തിയുടെ സർവത്തിനോടുമുള്ള ആജ്ഞയിലൂടെയാണ് ദൈവം ഇടപെട്ടത്.
സാമ്രാജ്യത്തിലെ സകലരും ജനസംഖ്യാ കണക്കെടുപ്പിൽ ഹാജരാകണം. ആ പേർ ചാർത്തൽ റോമിൻ്റെ നികുതി വിപുലീകരണത്തിന് കൂടി ആയിരിക്കാം. എന്നാൽ അത് നീയോ ബേത്ലഹേം എഫ്രാത്തേ എന്ന് പ്രഖ്യാപിക്കപ്പെട്ട മീഖ 5:2 എന്ന വാക്യത്തിൻ്റെ നിവർത്തീകരണത്തിനായിരുന്നു എന്നതാണ് വാസ്തവം. നസ്രത്തിൽ നിന്നും 80 മൈൽ ദൂരമുള്ള ബേത്ലഹേമിലേക്ക് യോസേഫിനോടൊപ്പം പൂർണ്ണ ഗർഭിണിയായ മറിയയും തനിക്ക് പോകേണ്ടിയിരുന്നില്ല എങ്കിലും പോയി എന്നതാണ് ദൈവോദ്ദേശം. പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, ഒരു സ്ത്രീ ഇന്നങ്ങനെ പോകുമോ? ആരെങ്കിലും കൊണ്ടുപോകുമോ? ആരെങ്കിലും പൊയ്ക്കൊള്ളുവാൻ അനുവദിക്കുമോ? ഓർക്കുക, രണ്ടുപേരും നിന്ദിതരാണ്, അപഹാസ്യരാണ്, പിന്തുണയ്ക്കുവാൻ ആരുമില്ലാത്ത, ദൈവകൽപ്പനയിൽ ആശ്രിതരായി മാത്രം മുൻപോട്ട് ഗമിക്കുന്ന ഒരു കുടുംബം. അങ്ങനെ യോസേഫും ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലുള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടും കൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസ്രേത്ത് പട്ടണം വിട്ടു യഹൂദിയിൽ ബേത്ലഹേം എന്ന ദാവീദിൻ പട്ടണത്തിലേക്ക് പോയി. ലൂക്കോസ് 2:4-5 വാക്യങ്ങൾ. ബേത്ലഹേം പട്ടണം. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായ്കയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. ലൂക്കോസ് 2:6-7. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ബേത്ലഹേമിൽ ഇസ്രായേലിന്റെ അഥവാ യാക്കോബിന്റെ ഭാര്യ റാഹേൽ യോസേഫിന്റെ അനുജനെ പ്രസവിച്ച ശേഷം മരണത്തെ പുൽകുന്നു. സൂതികർമ്മിണി പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതൊരു ആൺസന്തതി തന്നെ. ബെനോനി എന്ന് റാഹേൽ പറഞ്ഞു. പ്രാണനെ വിട്ടു. ദുഃഖപുത്രൻ എന്ന ആ പേര് മാറ്റി യാക്കോബ് ആ ശിശുവിനെ ബെന്യാമീൻ, കടിച്ചു കീറുന്നവൻ എന്നർത്ഥം വരുന്ന പേരിട്ടു. ഒരു ഗുഹയിലത്ര പ്രസവിച്ചത്. വേദപണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം വിശുദ്ധ കന്യകമറിയം ബേത്ലഹേമിൽ അവിടെയാണ് ശിശുവായി വന്ന ദൈവപുത്രനെ, മനുഷ്യപുത്രനെ, യേശുവിനെ ആ സ്ഥലത്താണ് പ്രസവിച്ചത്. ഗുഹയിൽ, ഒരു ഗുഹയിലെ കേവുകൾ അഥവാ ഗുഹകൾ വേഗം നശിക്കുന്നില്ല. റാഹേൽ പ്രസവിച്ച ഗുഹയിലാണെന്ന് തീർച്ച പറയുന്നില്ല. എന്നാൽ മറിയം ഇതാ ഗുഹയിൽ, യോസേഫും കൂടെ ഉണ്ട്. സൂതികർമ്മിണികളില്ല, മിഡ് വൈഫുകൾ, സഹായികൾ ആരുമില്ല. ശിശു, പ്രിയമുള്ളൊരു ശിശു എങ്ങോട്ട് വീണു ആ പൈതൽ?
സഞ്ചിയിൽ കരുതിയിരുന്ന തുണികളിലേക്കോ സാവധാനം യോസേഫിൻ്റെ കൈകളിലേക്കോ നിലത്തേക്കോ ആ ചെറുകാലുകളെങ്കിലും ഭൂമിയെ തൊട്ടോ? വേദഭാഗം വായിച്ചപ്പോൾ ചിന്താമണ്ഡലം കലങ്ങി. ഈ എളിയവൻ ഞാൻ കരഞ്ഞു. ശിശുവിനെ ഒന്ന് തുവർത്തുവാൻ, ചുംബിക്കുവാൻ, തലോടുവാൻ, മറിയയുടെ സഹനവും സന്തോഷവും കലർന്ന മനോവികാരത്തെ ഒന്ന് ഏറ്റുവാങ്ങുവാൻ അവിടെ ആരുമില്ല. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഏതവസ്ഥയിലും തുണയായി വരുന്ന യേശു ഇതാ ജാതനായി. വഴിയമ്പലത്തിലോ സ്ഥലമില്ല. അവിടെ മാന്യരായ ആളുകൾ മാത്രമാണ് വഴിയമ്പലത്തിൽ. വലിയ മാന്യന്മാരും പിടിപ്പും പണവുമുള്ള ആളുകളെ. അതിനാൽ പശുക്കളെ സൂക്ഷിപ്പാൻ കെട്ടിയുണ്ടാക്കിയ ഒരു തൊഴുത്തായിരുന്നു അതേ സത്രം. സത്രം നിറഞ്ഞിരുന്നാൽ ആരും ഈ നവജാത ശിശുവിനും അതിൻ്റെ അമ്മയ്ക്കും അപ്പനും തങ്ങളുടെ വിശ്രമമുറി സ്ഥലം കൊടുക്കുന്നതിൽ താല്പര്യമില്ലാതെ ഉള്ളവരുമായിരുന്നതിനാൽ പിടിപാടില്ലാത്ത യോസേഫ്, അറിയപ്പെടാത്ത കുടുംബം, ജനബാഹുല്യം അതുകൂടിയായപ്പോൾ ഞെരുങ്ങി. എന്നാൽ ആത്മീയത അനുസരിച്ച് ഉന്നതമായ യഹൂദ മതപ്രകാരം താൻ ദാവീദിൻ്റെ കുടുംബക്കാരനാണ് യോസേഫ് പിതാവ്. എങ്കിലും ലോകത്തിലേക്ക് വന്നിരിക്കുന്ന ശിശു എത്രയും താഴ്ച സ്വീകരിച്ച് വന്നിരിക്കയാൽ ഇതാ പശുത്തൊഴുത്തിൽ കിടക്കുന്നു. ഒരു രാജകൊട്ടാരത്തിലോ പ്രഭുമന്ദിരത്തിലോ അല്ല അവൻ ജാതനായത്. പിന്നെയോ ആളുകൾ തിങ്ങി നിറഞ്ഞിരുന്ന ഒരു സത്രത്തോട് ചേർന്നുള്ള, ചിലപ്പോൾ സത്രം മുകളിൽ പാലസ്തീൻ നാട്ടിൽ ഒന്നാം നിലയായി പണിതിരിക്കുന്നു. എങ്കിൽ അതിൻ്റെ താഴെ വേണ്ടത്ര ഭംഗിയോ ശുചിത്വമോ ഇല്ലാത്ത കാലിക്കൂട്ടിൽ. ഇനി സത്രത്തോട് ചേർന്നുള്ളതാണെങ്കിലും പരിസ്ഥിതി ഇത് തന്നെ. അതെ, നിന്റെ നാഥൻ കിടന്നത് അവിടെ തന്നെ, ഒരു കാലിത്തൊഴുത്തിലെ. ബഹുമാന്യരെ, ഇന്നലെ 2025 ഡിസംബർ 24 രാത്രി ഈ വേദഭാഗം വായിച്ചപ്പോൾ ഞാൻ വീണ്ടും പറയട്ടെ, ഞാൻ കരഞ്ഞു. നിങ്ങൾക്കിതിനേക്കാൾ അനുഭവം ഉണ്ടായിരിക്കാം. കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി നിങ്ങൾ ജീവിക്കുകയാകാം. പാപത്തിൻ്റെയും കഷ്ടതയുടെയും അരിഷ്ടതയുടെയും രംഗത്തേക്ക് ദൈവം സ്വപുത്രനെ ആളത്വം താഴ്ന്ന തലത്തിൽ ഇട്ടിരിക്കുന്നു. നക്ഷത്രമണ്ഡലങ്ങളെ സൃഷ്ടിച്ചവൻ, സസ്യലോകത്തിൽ പൂക്കാലം സൃഷ്ടിച്ചവൻ പശുക്കൾ തിന്നുന്ന വൈക്കോലിൽ കിടക്കുന്നു.
നഷ്ടപ്പെട്ട ആദാമ്യ വർഗത്തോട് താതാത്മ്യപ്പെട്ടിതാ പശുക്കുട്ടിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി എത്രയും താഴ്ച സ്വീകരിച്ച് രാത്രി മനോഹരമായ, ശാന്തമായ, അനുപമമായ, ലോകം ഒരിക്കലും, പ്രകൃതി ഒരിക്കലും, പ്രപഞ്ചം ഒരിക്കലും കാണാത്ത ഒരു അനുപമ രാത്രി. യഹൂദ മലനാട്ടിൽ പെട്ടെന്നൊരു ദൂതൻ ഇടയന്മാർക്ക് പ്രത്യക്ഷമായി ഇപ്രകാരം പറഞ്ഞു: കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവേ ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ലൂക്കോസ് 2:11. അവർ ഉടൻ തന്നെ ബേത്ലഹേമിലേക്ക് ബന്ധപ്പെട്ട് ചെന്നു. പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ കണ്ടു. ദൈവദൂതൻ ഇടയരോട് ഈ വാർത്ത അറിയിച്ചപ്പോൾ തന്നെ ആകാശത്തെ ഒരു സ്വർഗീയ സൈന്യം, മാലാഖക്കൂട്ടം പ്രത്യക്ഷപ്പെട്ട് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന ഗാനവും ആലപിച്ചു. യേശു ജനിച്ച പാട്ട് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കാണ് മുഴങ്ങിയത്. ഭൂമിയിൽ നിന്ന് മേളോട്ട് വിടുന്ന പൂക്കിറ്റ് ചിതറിപ്പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഗോളത്തിന് ചുറ്റും കറങ്ങിത്തീരും. അതുകൊണ്ട് ക്രിസ്മസ് ഗാനങ്ങളെ ആർക്കും തടയാവതല്ല. ബ്ലാക്ക് ഹോളുകളും പാടുന്നു. അങ്ങനെയാണ് ശാസ്ത്രം ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അവ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചം മുഴുവൻ പാട്ടാണ്, ശബ്ദങ്ങളാണ്. നമ്മുടെ ശ്രവണശേഷിയിൽ ഉയർന്നതും താഴ്ന്നതുമായ അഥവാ ഡെസിബലിൽ അളവുകളിൽ ഉള്ളവ മാത്രമേ നാം കേൾക്കുന്നുള്ളൂ എന്നേ ഉള്ളൂ. ചരാചരങ്ങൾ മുഴുവൻ സൃഷ്ടിതാവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. സൃഷ്ടികൾ മുഴുവൻ സ്രഷ്ടാവിനെ സ്തുതിക്കുകയാണ്. അത് ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മെ, നമ്മുടെ രാജ്യത്തെ, ലോകത്തെ ദൈവം സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. ഇമ്മാനുവേൽ, അതേ ദൈവപുത്രൻ മനുഷ്യപുത്രനായി. യേശു ആര് എന്ന വിഷയത്തിൽ മനുഷ്യപുത്രൻ എന്നതിൻ്റെ അടുത്ത ഭാഗങ്ങൾ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. എല്ലാവർക്കും എൻ്റെ ആശംസകളെ, നന്ദിയെ, വന്ദനം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.